ഇന്ന് ദേണ്ടേ നമ്മുടെ കൊഞ്ച് തീയലാണ്, വെജിറ്റബിൾസ് ഒക്കെ ഇട്ടിട്ടാണ്. അങ്ങനെ നമ്മുടെ കൊഞ്ച് തീയലിനുള്ള വെജിറ്റബിൾസ് എല്ലാം ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. ഇത് പെട്ടെന്ന് മൂത്ത് കിട്ടാൻ മിക്സിയുടെ ജാറിലിട്ട് രണ്ട് കറക്ക് കറക്കി നമ്മളൊന്ന് മൂപ്പിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് മൂത്ത് കിട്ടും.
ഇനി നമുക്ക് തേങ്ങ മൂപ്പിക്കാം. അതിനായിട്ട് തേങ്ങ ഇട്ട് കൊച്ചുള്ളി ഇട്ട് കുറച്ച് പെരുംജീരകം ഇട്ട് നല്ലതുപോലെ മൂപ്പിക്കണം. മൂത്ത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടിയും കൂടി ഇട്ട് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കണം. അങ്ങനെ ഇത് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വെജിറ്റബിൾസ് വേവിക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി കടുക് പൊട്ടിച്ചു. കുറച്ച് കറിവേപ്പില ഇട്ട് പിന്നെ വെജിറ്റബിൾസായ കൊച്ചുള്ളി, സവാള, വഴുതനങ്ങ, തക്കാളി, മുരിങ്ങക്കോല്, കിഴങ്ങ്, പിന്നെ നമ്മുടെ പടവളങ്ങ, ഇതെല്ലാം കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വേവിക്കണം. ഇച്ചിരി ഉപ്പും കൂടി ഇടണം. വെള്ളം ഒഴിക്കരുത്. ഈ എണ്ണയിൽ ഇതിൻ്റെ വെള്ളത്തിലുമാണ് വേകുന്നത്. പിന്നെ കൊഞ്ചും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ അടച്ച് വെച്ച് വേവിച്ചെടുക്കണം.
വറുത്തരച്ച അരപ്പാണിത്.
ആ ആ
ഇത് നമ്മൾ വേവിച്ചതെന്ന് വെച്ചാൽ അമ്മയുടെ ഒരു ടിപ്സാണ്. കാരണം ഇത് വെള്ളം ഒഴിക്കാതെ വെജിറ്റബിൾസിൻ്റെയും പിന്നെന്താ നമ്മൾ കൊഞ്ചിൻ്റെയും കൂടെ വെള്ളമാണ് ഇതിൽ നമ്മ ഒഴിക്കും.
കൊഞ്ചിന് അമ്മ മുളങ്ങോട്ട് ഒഴിച്ചോ, ഒഴിക്ക്.
ഒഴിക്കും. ആ ഇതങ്ങോട്ട് വറുത്തരപ്പ് അങ്ങോട്ട് ഒഴിക്കുക.
ആ
ഇപ്പോഴാണേ നമ്മൾ വെള്ളം ചേർക്കാൻ പോകുന്നത് ഇല്ലേ അമ്മ?
ആ ഒരു ശകലം വെള്ളം ചേർക്കണം. ആ ഉപ്പ് കുറവാ മോളെ, ശകലം ഉപ്പൂടിട്, ചേറി എടുത്തട്ടെ. ആ വേണ്ട, അങ്ങനെ
ഉറക്കത്തിൻ്റെ ഒരു മൂഡിലായിരുന്നു. അപ്പം അമ്മൂമ്മയാണ് ബാക്കി കൊഞ്ച് തീയൽ വെച്ചത് ഇല്ലേ? ആ അമ്മൂമ്മയെ കൊഞ്ച് തീയൽ വെച്ചത്.
അടിപൊളി അടിപൊളി.
എന്താ നോക്കട്ടെ,
വേണ്ടേ, നോക്ക്
എനിക്ക് കൊതി വരുന്നു. പത്തിരിയൊക്കെ തിന്നാൻ സൂപ്പറാ ഇല്ലേ?
നോക്ക്, എല്ലാം ഉണ്ടല്ലോ, ഉപ്പെല്ലാം ഉണ്ടല്ലോ.
നല്ല നല്ല പൊളി സാധനം കേട്ടോ.
നമുക്ക് ഇറക്കി വെക്കാമെന്നോ?
വെജിറ്റബിൾസ് എല്ലാം കൂടെ ആയപ്പോഴേ നമ്മൾ വെള്ളത്തിലല്ലല്ലോ ചെയ്തത്, അപ്പം അതിൻ്റേതായിട്ടുള്ള ആ ടേസ്റ്റ് ഉണ്ട്.
ആ അടിപൊളി.
അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കില്ലേ അമ്മേ? നമ്മൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഷെയർ ചെയ്യണം, ഫോളോ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
ആ.
വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ, ബൈ ബൈ, സി യു.